V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി A U P സ്കൂളിൽ കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റ് സംഘടിപ്പിച്ചു. ടാലന്റ് ലാബ് എന്ന പേരിൽ സ്കൂളിൽ നടന്നുവരുന്ന കരാട്ടെ പരിശീലന ക്ലാസ്സിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായാണ് ടെസ്റ്റ് നടത്തിയത്.
ചെമ്പ്രശ്ശേരി സ്കൂളിൽ ഈ അധ്യയന വർഷത്തിൽ ടാലൻറ്റ് ലാബിൻ്റെ ഭാഗമായിട്ടുള്ള കരാട്ടെ പരിശീലനം, തീവ്രമായ പരിശീലനത്തിനൊടുവിൽ അവർക്ക് ഗ്രേഡ് ചെയ്യപ്പെടുന്ന ഗ്രേഡിംഗ് ടെസ്റ്റാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ അവരുടെ കഴിവ്, ശേഷി അവർ മനസ്സിലാക്കി അവരെ ഗ്രേഡ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്ന കരാട്ടയിലെ ശൈലിയാണ് ബെൽറ്റ് സമ്പ്രദായം. രണ്ടായിരത്തി പതിനാറ് മുതൽ കരാട്ടെ പരിശീലിപ്പിച്ചുകൊണ്ട് ഞാൻ ചെമ്പ്രശ്ശേരി സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്. കലാകായിക പ്രവർത്തനങ്ങളിൽ സ്കൂള് നൽകി വരുന്ന പ്രോത്സാഹനം, ഈ സ്കൂളിനോടുള്ള സ്നേഹവും അടുപ്പവും കൂടുതൽ ഇത്തരം കലകളെ വളർത്താൻ കാണിക്കുന്ന ആ നമുക്ക് തരുന്ന പ്രോത്സാഹനം ഈ സ്കൂളിനെ കൂടുതൽ സ്കൂളിനോട് കൂടുതൽ നമ്മളെ അടുപ്പിക്കുന്നതാണ്. കുട്ടികളുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. ഈ കഴിഞ്ഞ കുട്ടികളുടെ ആനുവൽ ഡേക്ക് കുട്ടികൾ അവതരിപ്പിച്ച പ്രോഗ്രാം ധാരാളം രക്ഷിതാക്കൾക്ക് ഈ പരിശീലന രംഗത്തേക്ക് കുട്ടികളെ അയക്കാനുള്ള പ്രചോദനമായിട്ടുണ്ട്. ഈ മാറി വരുന്ന കാലഘട്ടത്തിൽ ആരോഗ്യത്തിനും അതോടൊപ്പം അച്ചടക്കത്തിനും സൽസ്വഭാവ രൂപീകരണത്തിനും സഹായകമാകുന്ന ചിട്ടയായ പരിശീലനമാണ് കരാട്ടെ നൽകി വരുന്നത്. ലോകത്തിലെ ഏറ്റവും ആൾ പരിശീലിക്കുന്ന ആയോധന കലയാണ് കരാട്ടെ. ഇപ്പോൾ ന്യൂ ഗെയിംസിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ മത്സരങ്ങൾ വിഭാഗത്തിൽ കരാട്ടെ ഉൾപ്പെടുത്തി എന്നത് ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രാധാന്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
പരിശീലകനായ ഐസക് പൂക്കോട്ടുംപാടം നേതൃത്വം നൽകി. പ്രധാനാധ്യാപകൻ പി അജയകുമാർ, മറ്റധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.